പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കാനുള്ള ഒരു വഴി, അതിനുവേണ്ട ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാനും പുരോഹിതരുടെ തലയ്ക്കകത്ത് ഉദിച്ച ദുരുപദേശം താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്ക്, പുതിയതായി വളർന്നു വരുന്ന വൈദിക വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്തു. കന്യാസ്ത്രീകളാകാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പകർന്നു കൊടുത്തു. ഇത് പൊതുജനം അറിഞ്ഞില്ല. അറിയാതെ ഇതെല്ലാം കിട്ടിയവര് തങ്ങളുടെ മുൻപിൽ വന്ന പാവപ്പെട്ട ദൈവജനത്തിൻ്റെ തലയ്ക്കകത്തേക്ക് കുത്തിവെച്ചു. അതിപ്പോൾ വളർന്ന് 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 ഒരു മെച്ചത്തിലായി. അപ്പോൾ ഇപ്പോൾ കലഹം തുടങ്ങിയിരിക്കുക. സമാധാനത്തോടെ പോകുന്ന ഈ സഭയെ തകർക്കുവാൻ ചുമ്മാതിരുന്ന ഇസ്രായേലിൻ്റെ വള്ളക്കെട്ട് കുത്തിയതുപോലെ സ്വസ്ഥതയോടെ പോകുന്ന ഭരണാധികാരികളും മാർപ്പാപ്പയും എല്ലാം വളരെ ശാന്തമായിട്ട് ദൈവജനത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ നേരിടാനായിട്ട് സഭ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്തപ്പോൾ ഇവർക്കാർക്കും അതൊന്നും അല്ല ശ്രദ്ധ. സമൂഹം എങ്ങനെ പോകുന്നു, ദൈവജനം എങ്ങനെ പോകുന്നു, ദൈവജനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ ഇടപെട്ട് കഴിയുന്ന തരത്തിൽ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും നന്നായി കൊണ്ടുപോവുക എന്നുള്ള ഉദ്ദേശമൊന്നും അവർക്കില്ല. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അവർക്ക് ഉദ്ദേശിക്കുന്ന ഒറ്റ കാര്യം ഇത് മാത്രമാണ്: ഞങ്ങൾ ഒറ്റയ്ക്ക് മാറി നിന്ന് ഞങ്ങൾ ഒരു സഭയാകും. സംശയമൊന്നും വേണ്ട, നരകം ഉണ്ടായതുപോലെ ഒരു സഭ ഇവരുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കിയാൽ നരകത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നോ അതൊക്കെ ഇപ്പോഴും സംഭവിക്കും. ഇമ്മാനുവേൽ ഇമ്മാനുവേൽ എംപറർ പോയി കണ്ട് കണ്ട് കാണുന്നില്ലേ? ഇമ്മാനുവേൽ എംപററിലേക്ക് പോയ പുരോഹിതർ തിരിച്ചനുഭവിക്കേണ്ടി വരുന്ന സഹനമൊക്കെ ഞാൻ കണ്ടതാ കേട്ടോ. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങൾ തിരിച്ചു വന്നത്. തിരിച്ചു വന്നിട്ട് സമാധാനമുണ്ടോ? ഇതുപോലെ തന്നെ പ്രിയപ്പെട്ട പുരോഹിതരെ, നിങ്ങളെ ഈ സഭ വിട്ടുപോയാൽ, സഭ ദൈവത്തിൻ്റെതായതുകൊണ്ട് ഉറപ്പായിട്ടും സഭയെ ദൈവം പരിപാലിക്കും. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെ അല്ലാത്തതിനാൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വാശി വൈരാഗ്യങ്ങളുടെയും സ്വകാര്യമായി തങ്ങൾ ആണ് വലിയവരെന്ന് അവകാശപ്പെടുന്ന നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായി കുറെ കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർ നിങ്ങളെ വിട്ടുപോകുമെന്നേ. നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഇങ്ങനെ ഒരു സഭ രൂപപ്പെട്ടാൽ ഈ സഭയുടെ കൂദാശകൾക്ക് എന്തെങ്കിലും വിലയുണ്ടാകുമോ? അനുസരണക്കേടിൻ്റെ ബലിയർപ്പിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഈ പുരോഹിതർ നടത്തിയ മാമുദീസായി ഒന്നും എല്ലാം ഇൻലിസിറ്റാണ്.
അവര് പരിശുദ്ധാത്മാവിനെ നൽകുന്ന മുമ്പിലത്തെ പ്രശുമ എന്ന കൂദാശ പരികർമ്മം ചെയ്തത് അത് വാല്യബിളല്ല. ആശീർവദിച്ച വിവാഹങ്ങൾ വാല്യബിളല്ല. കാരണം അനുസരണഘട്ട ബലിക്ക് മധ്യേ വിവാഹം ആശീർവദിക്കപ്പെട്ടാൽ അതങ്ങനെ നേരെയാകുന്നത്? ഇന്ത്യ ഗവൺമെൻറ് ഒരു നിയമം പാ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം പാലിച്ചു പോകുമ്പോഴല്ലേ ഇന്ത്യൻ ഭരണഘടനയ്ക്കനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്, അങ്ങനെയല്ലേ ഒരു ഇന്ത്യൻ പൗരൻ ജീവിക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ കത്തോലിക്ക സഭയിൽ അനുസരണക്കേടിൻ്റെ ബലി അർപ്പിച്ചുകൊണ്ട് മാമുദിസ പരികർമ്മം ചെയ്താലും വിവാഹം പരികർമ്മം ചെയ്താലും എങ്ങനെയാണ് അത് നേരെ ചൊവ്വയാകുന്നത്? എന്തുകൊണ്ടാണ് ഈ പുരോഹിതർ പ്രാർത്ഥിച്ചിട്ട് ഇന്ന് വിടുതൽ കിട്ടാത്തത്? കാരണം ഇവർ അനുസരണക്കേടിൻ്റെ ആത്മാവുമായി നിൽക്കുമ്പോൾ അവരോടൊപ്പമുള്ളത് ദൈവാരൂപിയല്ല, ദുഷ്ടാരൂപിയാണ്. ദുഷ്ടാരൂപിയിൽ നിന്നുകൊണ്ട് ദുഷ്ടാരൂപിയെ ശാസിച്ചാൽ ദുഷ്ടാരൂപി പോകുമോ? അതാണ് ഇവരുടെ പ്രവൃത്തി. ഞാൻ കഴിഞ്ഞ വേറെ മറ്റൊരു വീഡിയോയിൽ ധ്യാനഗുരുക്കന്മാരെ വെല്ലുവിളിച്ചത് ചുമ്മാതല്ല. അന്നവരിൽ പ്രവർത്തിച്ചത് പരിശുദ്ധാത്മാവാണെങ്കിൽ ഇന്നവരിൽ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. അതുകൊണ്ടാണ് ഞാൻ അവരെ വെല്ലുവിളിച്ചത്. ഉറപ്പാണ്, ദൈവം കൂടെ ഇല്ലാതെ ഒരു ധ്യാനഗുരു പ്രസംഗിച്ചാലും ഒരു വിമോചനം നടത്തിയാലും മോചനം ഉണ്ടാവുകയില്ല. മറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്നത് പോലെ യേശുവിനെ ഞങ്ങൾക്കറിയാം, പൗലോസിനെ ഞങ്ങൾക്കറിയാം, നീ ആരാണെന്ന് ചോദിക്കുന്ന ദുഷ്ടാരൂപി ഇറങ്ങി വരും. അതാണ് ആ ദുഷ്ടാരൂപിയിൽ പെട്ടിട്ടാണ് ഇന്ന് ഈ തലകുത്തി മറിച്ചിലെല്ലാം നടത്തുന്നത്. ദൈവജനം പാവം അതുങ്ങളെ ഇട്ടുകൊണ്ട് എട്ട് കളിപ്പിക്കുക. എന്നിട്ട് ഈ പൊട്ടന്മാർ പറയുന്നത് ഞങ്ങളുടെ അച്ഛനാ ശരി, മാർപ്പാപ്പ ശരിയല്ല, മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാവെന്ന് പറയുന്ന കൂട്ടം. എന്താ പറയുക? ദൈവം കരുണ കാണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ല ബുദ്ധി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ഈ ജോമോനാരക്കുഴിയും അതുപോലെ ഒരു ഗ്രൂപ്പും നിന്നുകൊണ്ട് ഗുസ്തി പിടിക്കുന്നത് തമ്പുരാനോട് ചേർന്നാണെന്നുള്ളത് നല്ല ഉറപ്പുണ്ട്. എന്താ കാരണം? ദൈവജനത്തിൻ്റെ നാശത്തിനല്ല, പുരോഹിതൻ്റെ നാശത്തിനല്ല, ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എന്നെ ചീത്ത വിളിച്ച ഒരു ഫലവുമില്ല. നിങ്ങൾ ഒരു പാവം കൂടെ കൂടുതൽ ചെയ്യുമെന്നല്ലാതെ മറ്റൊരു ഗുണവുമില്ല. മറിച്ച് വിധേയപ്പെടാനോ എളിമപ്പെടാനോ ദൈവത്തോട് ചേർന്ന് നിൽക്കാനോ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് വലിയ രക്ഷയുണ്ട്. ഞാൻ എൻ്റെ നിത്യരക്ഷ തടസ്സപ്പെടുന്നതിൽ ഒന്നിനും ഞാൻ അംഗീകരിക്കില്ല. അത് വ്യക്തിപരമാണ്. അതുകൊണ്ട് കഴിയുന്ന തരത്തിൽ നമുക്ക് സഭയോട് ചേർന്ന് നിൽക്കാം. വിട്ടുപോകുന്നവർ പോട്ടെന്നേ. ഇനി ഇതൊന്നുമല്ല, നിങ്ങളൊരു സഭയുണ്ടാക്കിയാൽ നിങ്ങളുടെ ഈ അവിടെയുള്ള ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ട് കിട്ടുകയില്ല. കത്തോലിക്ക സഭയിൽ നിന്നൊരു പെണ്ണിനെ കിട്ടുകയില്ല. ബോധം വേണം കേട്ടോ, തിരിച്ചറിവ് വേണം. ദൈവജനമേ, ഈ പുരോഹിതരെ വിട്ടുകളാ. പതിനായിരം പേരെ തിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാ ഒരാളെ തിരിച്ചാൽ. നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പ്രിയപ്പെട്ടവരെ. ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് നിങ്ങളെ വിമർശിക്കുകയല്ലത്, നന്മ അറിയാവുന്ന നന്മ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, എനിക്കതിന് വിരോധമൊന്നും അല്ലെന്നേ. അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. സഭ്യമായിരിക്കട്ടെ എല്ലാം, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പൊതിയപ്പെടട്ടെ. കൊള്ളാമെന്ന് തോന്നുന്നവരിതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ആമീൻ.